Pakistan ന് കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ ഏറ്റവും പുതിയ നടപടി. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ വലയുന്ന Pakistan ഉമായി ഒപ്പുവെക്കേണ്ടിയിരുന്ന മിഷൻ സ്റ്റാഫ് ലെവൽ കരാറിൽ നിന്ന് പിന്മാറി IMF പ്രതിനിധികൾ America യിലേക്ക് മടങ്ങിയതോടെയാണ് ആ രാജ്യത്തിന്റെ സാമ്പത്തിക സ്വപ്നങ്ങൾക്ക് മേൽ കരിനിഴൽ വീണിരിക്കുന്നത്. IMF-ൽ നിന്നും Pakistan ആവശ്യപ്പെട്ടിട്ടുള്ള ആകെ വായ്പാ തുകയായ 7 ബില്യൺ അമേരിക്കൻ ഡോളർ അഥവാ ഏകദേശം 58,000 കോടി ഇന്ത്യൻ രൂപയുടെ അടുത്ത ഗഡുവായ ഏകദേശം 1 ബില്യൺ ഡോളറാണ് താൽക്കാലികമായി തടഞ്ഞു വെച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കരാറുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു കടുത്ത തീരുമാനത്തിലേക്ക് IMF പോകാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് പ്രധാനപ്പെട്ട സാമ്പത്തിക നയപരമായ പ്രശ്നങ്ങളിൽ Pakistan വ്യക്തമായ ഉറപ്പു നൽകാത്തതുകൊണ്ടാണ്. IMF-ന്റെ പ്രധാന ആശങ്കകൾ പരിശോധിച്ചാൽ അത് തികച്ചും യാഥാർത്ഥ്യമാണ് എന്ന് തെളിയും. Pakistan ന്റെ സാമ്പത്തിക അച്ചടക്കത്തെയും സുതാര്യതയെയും കുറിച്ചുള്ള IMF-ന്റെ ആശങ്കകൾ വർദ്ധിപ്പിക്കുന്ന നിരവധി വിഷയങ്ങളാണ് കരാർ ഒപ്പിടുന്നതിൽ നിന്ന് അവരെ പിന്തിരിപ്പിച്ചത്. Pakistan ന്റെ പ്രതിരോധ ബജറ്റിലെ വർധനവ് IMF-ന്റെ ആശങ്കകളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. 2025-26 സാമ്പത്തിക വർഷത്തേക്കുള്ള Pakistan ന്റെ പ്രതിരോധ ചെലവിൽ 20% വർധനവാണ് വരുത്തിയിരിക്കുന്നത്. കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും പ്രതിരോധ മേഖലയിൽ ഇത്ര വലിയ വർധനവ് വരുത്തിയത് IMF നിബന്ധനകൾക്ക് വിരുദ്ധമാണ്. ഇതുകൂടാതെ Pakistan ന്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ 6 മാസത്തിനിടെ ഏകദേശം 2 മുതൽ 2.5 ബില്യൺ ഡോളർ വരുന്ന വിശദീകരിക്കാൻ കഴിയാത്ത അധിക ചെലവുകൾ വന്നിട്ടുള്ളതായി IMF-ന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിനോടൊപ്പം ചേർത്ത് സുരക്ഷാ പ്രവർത്തനങ്ങൾക്കായി അനുവദിച്ച പ്രത്യേക ഫണ്ടുകളുടെ സുതാര്യതയില്ലാത്ത ഉപയോഗത്തെക്കുറിച്ചും IMF ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായി. IMF-നെ ചൊടിപ്പിച്ചതിന് പിന്നിൽ മറ്റൊരു പ്രധാന കാരണം കൂടിയുണ്ട്. പരിഷ്കാരങ്ങളിലെ മെല്ലപ്പോക്കാണ് അതിലൊന്ന്. നികുതി വരുമാനം വർദ്ധിപ്പിക്കുക, സബ്സിഡികൾ വെട്ടിക്കുറയ്ക്കുക തുടങ്ങിയ പ്രധാന ഘടനാപരമായ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നതിൽ Pakistan കാലതാമസം വരുത്തിയതായാണ് IMF വിലയിരുത്തുന്നത്. പരിഷ്കാരങ്ങൾ പൂർത്തിയാക്കാൻ Pakistan ഗ്രേസ് ടൈം ആവശ്യപ്പെട്ടെങ്കിലും IMF ഇത് അംഗീകരിച്ചില്ല. അതേസമയം അടുത്തിടെയുണ്ടായ വൻ വെള്ളപ്പൊക്കവും 2025 മെയ് മാസത്തിൽ പൊട്ടിപ്പുറപ്പെട്ട ഇന്ത്യയുമായുള്ള സംഘർഷവുമാണ് സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടുന്നതിൽ വീഴ്ച വരുത്താനും അപ്രതീക്ഷിത ചെലവുകൾക്കും കാരണമായതെന്ന് Pakistan അധികൃതർ IMF പ്രതിനിധികളെ അറിയിക്കുകയുണ്ടായി. എന്നാൽ ഇത്തരം വെല്ലുവിളികൾ ചൂണ്ടിക്കാട്ടി സാമ്പത്തിക ക്രമീകരണങ്ങൾ പാലിക്കുന്നതിൽ നിന്ന് Pakistan ന് ഒഴിഞ്ഞുമാറാൻ കഴിയില്ല എന്ന നിലപാടാണ് IMF സ്വീകരിച്ചത്. സ്റ്റാഫ് ലെവൽ കരാർ ഒപ്പിടാതെ IMF മടങ്ങിയതോടെ Pakistan ന്റെ സാമ്പത്തിക സ്ഥിരത തീർത്തും അപകടത്തിലായിരിക്കുകയാണ്. കടുത്ത വായ്പാ പ്രതിസന്ധിയാണ് ഇപ്പോൾ ആ രാജ്യത്തിന്റെ മുന്നിലുള്ളത്.
IMF ഫണ്ടുകൾ ലഭിക്കാത്തത് ലോകബാങ്ക്, ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക് തുടങ്ങിയ മറ്റ് ആഗോള ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സഹായങ്ങൾ ലഭിക്കുന്നതിനും Pakistan ന് തടസ്സമുണ്ടാക്കും. ഇത് ആ രാജ്യത്തിന്റെ വിദേശ കരുതൽ ശേഖരത്തെയും കറൻസി സ്ഥിരതയെയും ഗുരുതരമായി ബാധിക്കുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ഈ അനിശ്ചിതത്വം കാരണം Pakistan ന്റെ സാമ്പത്തിക വിപണികളിൽ രൂപയുടെ മൂല്യം ഇടിയാനും നിക്ഷേപകരുടെ ആത്മവിശ്വാസം കുറയാനും സാധ്യതയുണ്ട്. നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി IMFും പാക് അധികൃതരുമായി നയപരമായ ചർച്ചകൾ തുടരുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിൽ കണക്കുകൾ അനുസരിച്ച് IMF അനുവദിച്ച രണ്ട് പ്രധാന വായ്പാ പാക്കേജുകൾ പ്രകാരം Pakistan ന് ലഭിക്കാനുള്ള ആകെ തുക ഏകദേശം 8.1 ബില്യൺ അഥവാ 810 കോടി ഡോളറാണ്. എക്സ്റ്റൻഡഡ് ഫണ്ട് ഫെസിലിറ്റി അഥവാ EFF package വഴി 37 മാസത്തേക്ക് അനുവദിച്ചിട്ടുള്ള $7 ബില്യൺ, ഏകദേശം 58,000 കോടി ഇന്ത്യൻ രൂപ വരുന്ന വലിയ വായ്പാ പാക്കേജാണ് ഒന്നാമത്തേത്. റെസിലിയൻസ് ആൻഡ് സസ്റ്റൈനബിലിറ്റി ഫെസിലിറ്റി അഥവാ RSF എന്ന ഏകദേശം $1.1 ബില്യൺ വരുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങളോടും പ്രകൃതി ദുരന്തങ്ങളോടും സാമ്പത്തികമായി പ്രതികരിക്കുന്നതിന് വേണ്ടിയുള്ള അധിക സഹായമാണ് രണ്ടാമത്തേത്. പ്രതിസന്ധിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും Pakistan ന്റെ പ്രതീക്ഷ ട്രംപിലാണ്. Pakistan ന് ട്രംപ് ഭരണകൂടവുമായുള്ള നല്ല ബന്ധം ഉപയോഗിച്ച് അടുത്ത ലോൺ തുക ഉടൻ നേടിയെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആ രാജ്യം ഇപ്പോഴുള്ളതെങ്കിലും സാമ്പത്തിക പരിഷ്കാരങ്ങളോടുള്ള പ്രതിബദ്ധത തെളിയിച്ചാൽ മാത്രമേ IMF കരാർ യാഥാർത്ഥ്യമാകൂ. അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധിയോടൊപ്പം പാസായ വായ്പാ തുകയും അനിശ്ചിതകാലത്തേക്ക് നീണ്ടുപോകും. സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കം പാലിക്കുക, അത് IMFന് മുന്നിൽ തെളിയിക്കുക എന്നത് മാത്രമാണ് Pakistan ന് മുന്നിലുള്ള ഏക പോംവഴി.